നമ്മുടെ ഈ മഹാരാജ്യത്ത് നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഉറപ്പുള്ള കെട്ടിടങ്ങൾ എവിടേക്കാണെന്ന് നിങ്ങൾക്കറിയോ? എപ്പോൾ വേണമെങ്കിലും വീഴുന്ന കെട്ടിടത്തിന് കീഴിൽ പണിയെടുക്കുന്ന ഡോക്ടർമാർ മുതൽ ആധാരം എഴുത്തുകാർ വരെയുള്ള ഈ നാട്ടിൽ ഞാൻ മുന്നേ പറഞ്ഞ കെട്ടിടങ്ങളിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരാണ് ഏറ്റവും സുരക്ഷിതർ. അഞ്ഞൂറ് കോടി കൊടുത്തു പണിത പുത്തൻ പാലം വീണാലും അംബാനിയുടെ വീട് വീണാലും ഇത് വീഴില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഇതിന്റെ നിർമ്മിതി. സിമന്റ് കമ്പി കമ്പനിക്കാരോടും കോൺട്രാക്ടർമാരോടും എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഇവർക്ക് കൊടുക്കുന്ന അതേ സേവനം മറ്റുള്ളവർക്കും കൊടുക്കൂ. എന്തിനാണ് ഇങ്ങനെ പക്ഷഭേദം? ഇനി ഞാൻ പറഞ്ഞു വന്ന സ്ഥലത്തെ പറ്റി പറയാം. കുറച്ച് എഫക്റ്റ് ആണ്, പഞ്ചാണ്, ഹെഡ്സെറ്റ് ഒക്കെ വെച്ചോ. അഞ്ഞൂറ് കോടി കൊടുത്ത് പണിത പാലം വീണാലും പാർലമെന്ററി മന്ദിരം വീണാലും ജുറാസിക് പാർക്കിൽ നിന്ന് ദിനോസറുകൾ കൂട്ടമായി വന്ന് മതിച്ച് കടന്നുപോയാലും ഈ കെട്ടിടം വീഴും. The best quality, strongest, safest building ever made in Indian building history, Paliyekkara toll സങ്കേതം. അപ്പൊ ശരി, ബൈ. വൺ മോർ തിങ്, കോടതി വിധി വരും, ഇത് പൊളിക്കും എന്നൊക്കെ ചിലർ കെനാവ് കാണുന്നത് എനിക്കറിയാം. നിങ്ങളോട് ഞാൻ നേരത്തെ എന്താ പറഞ്ഞത്? ഒന്ന് റിവൈൻഡ് ചെയ്ത് ജുറാസിക് പാർക്കിൽ നിന്ന് ദിനോസറുകൾ കൂട്ടമായി വന്ന് മതിച്ച് കടന്നുപോയാൽ ഈ കെട്ടിടം വീഴും. പിന്നെയാണ് കോടതിയുടെ ചുറ്റികയും പേപ്പറും സീലും ഒക്കെ ആയിട്ട് പിന്നെ പൊളിയും.
തീയായിടാം അതിർത്തികൾ തകർത്തിടാൻ വാ.
ഒരു കൂട്ടം ജനങ്ങൾ വിചാരിച്ച. വൺ മോർ തിങ്, ഞാൻ ആ പൊളിക്കണ കാര്യം പറഞ്ഞില്ലേ, അത് വീഡിയോയുടെ ഒരു പഞ്ചിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊള്ളൂ. പ്ലീസ്, എനിക്ക് എനിക്ക് ഇടി കൊള്ളാനൊന്നും വയ്യ, അതാ.